അപ്പൊ സുഹൃത്തുക്കളെ, ഇന്ന് വളരെ അപകടകരമായ സിറ്റുവേഷനാണ് വീട്ടിൽ സംഭവിച്ചിട്ടുള്ളത്. നമ്മളെല്ലാവരും ഭയങ്കര പേടിച്ചിട്ടിരിക്കുകയാണ്. കാരണം വീട്ടില് അല്ലേ തന്നെ ഒച്ചല്ല, നിങ്ങളവിടെ ഒച്ച ഉണ്ടാക്കി എനിക്കിവിടെ മറ്റേ ബേസ് DB കൂട്ടി സംസാരിക്കേണ്ടി വരും. അടങ്ങിക്ക് സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്ന് വളരെ ഒരു ഡ്രാസ്റ്റിക് സിറ്റുവേഷനിലാണ് നമ്മളെ വീട് എന്നുള്ളത്. എന്താ വെച്ചാൽ വ്ളോഗ് കുറേ ദിവസമില്ലേ, അതിൻ്റെതൊക്കെ നമുക്ക് വേറെ ടൈമിൽ പറയാം. പക്ഷേങ്കിൽ ഇതെന്താ വെച്ചാൽ ഇവിടെ നമ്മളെ വീട്ടിലൊരു എമർജൻസി സിറ്റുവേഷൻ വന്നു. നമ്മളെ വീട്ടിലൊരു വെട്ടുകിളി കുടുങ്ങിയിട്ടുണ്ട്. ഏകദേശം ആ ഭാഗത്തായിട്ടാണ് വെട്ടുകിളി കുടുങ്ങിയിട്ടുള്ളത്.
അതിഥി
അപ്പം വെട്ടുകിളിനെ പിടിക്കുന്ന ആൾക്ക് പറഞ്ഞിട്ടുള്ളത് ഒരു ഫുൾ ബ്രോസ്റ്റ് ആണ്.
വിളിക്കണോ? ആണോ?
ആ കിളി ബ്രോസ്റ്റ്.
അത് പൊളിച്ചു മുത്തേ.
അതിലെ തന്നെ പ്രോസസ്.
അടിച്ചരുത്, കൊല്ലരുത് അതിനെ. ആ കിളിയെ കിളിയെ ഏട്ടാ ബദറു ബദറു കിളിയെ.
ബ്രോസ്റ്റ് ആണെങ്കിൽ കമ്പനി പിടിച്ചോളെ.
ഞാനും നിഹാലും ടീമുണ്ടാ ടീം.
ആ ടീം ബ്രോസ്റ്റ്
കിളി ബ്രോസ്റ്റ് നല്ല മൈദൊക്കെ തേച്ച്.
അത് ശരി, ആ കിളിയെ ബ്രോസ്റ്റ് ആക്കണേ.
ആ
കിളിന്റെ മൂട്ടിലെന്തോ.
ഫുള്ളെടുക്കേ ഫുള്ളെടുക്കേ.
മൂല കുടുങ്ങി, മൂല കുടുങ്ങി.
അല്ലാ, എടാ മാനസിക പീഡനം കേട്ടത്. അതിനെ ഉപദ്രവിക്കാത്ത രീതിയിൽ പിടിക്കേനെ. 0.5 സൽമാനെ, 0.5 0.5.
കണ്ണുപോയി.
Injury injury.
Goal 9 1 1 1 1 1.
എന്താ പറ്റിയേ?
കണ്ണിടിച്ചു.
കാട് കേട്ടോ, കാട് ഔട്ട് കേട്ടോ.
KFC അല്ലേ, UFC പോലെ കണ്ണുക്കൊക്കെ വെള്ളം കൂടി.
ഔട്ടായി. എനിക്ക് റോസ്റ്റ് ഇല്ല. അതൊക്കെ കിളി
എടാ ഈ കിളിന്റെ പേരറിയുന്നാൽ കമന്റ് ചെയ്യട്ടോ.
ഇജ് കിളിക്ക് ട്രാൻസ്ലേറ്റ്.
0.5 ഇട്.
ആ ഇപ്പൊ ഇതാക്കിയതാ.
കിളിക്കെന്താ, കിളിക്ക് ഡബ് ചെയ്യണോ?
ഡബ് ചെയ്യണം, ഡബ് ചെയ്യണം.
അയ്യോ അയ്യോ,
കിളി എവിടെയെങ്കിലും ഒതുങ്ങിക്കണം.
ഞാൻ
പാറട്ടെ, ഫാനിന്റെ പുറകിൽ നിൽക്കാം. ആ
അവിടെ നിന്നുണ്ടാക്കുക.
മുണ്ടല്ലേ മുണ്ടല്ലേ, ഡബിങ്
ഇവിടെ
എടാ ഈച്ചോ ഫാനിന്റെ ഉള്ളിൽ കിട്ടാ മതി.
അടിക്കണ്ടേ? എടാ ഡബിങ് അടിക്കണ്ടേ? മുണ്ടല്ലേ, ഡബിങ് ഡബിങ് മുണ്ടല്ലേ.
ഫാൻ ഫാൻ ഫാൻ
ആ ഇവിടെ കാറ്റുണ്ട്. ആ ഇതിന്റെ പുറകെ നിൽക്കാം. മണ്ടന്മാര് കാണണില്ല. ആ അയ്യോ, മണ്ടന്മാരെല്ലാവരും എൻ്റെ പിന്നാലെ കൂടി ആകെ സീനായി. ഏത് നെറികെട്ട നേരത്താണാവോ ദൈവമേ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്ന് കിടന്നോന്നേ. എൻ്റെ അമ്മ, എന്തൊക്കെ സ്ഥലങ്ങൾ, എന്തൊക്കെ വീട്, എന്തോരം വീട് ഈ പഞ്ചായത്തിലുണ്ട്. എന്ത് എന്ത് കഷ്ടകാലത്തിലാണാവോ ഈ പുരയിൽ വന്ന് കയറിയത്. ഒരു പറ്റം കാടന്മാരുള്ള വീട്. ആ കിളി ഇവിടെ ഇരുന്നോക്കാം. ആ ഇവിടെ അത് സൈഡ് വലി ഉണ്ടിട്ടാ. ആ ഓടിൻ്റെ മേലൊക്കെ പതിഞ്ഞ് കിടക്കാം. അമ്മേ, എടാ ചമ്പ, എന്ത് പണിയാടാ കാണിച്ച, എന്റെ ജീവൻ കളയോ നീ? എന്താണ് നീ ചെയ്തേ? എടാ കിളി എറിയരുത് കേട്ടോ, ഉപദ്രവിക്കില്ലേ. എറിയില്ല എറിയില്ലേ. അല്ലോ ഇമ്മേ
ഫ്രൈ ആയത് പോലെ.
ഞാൻ കിളി കറക്കുന്നതാണ് എഴുതി.
നിക്ക് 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 നിക്ക്, കിട്ടി കിട്ടി കിട്ടി.
മറ്റേ എപ്പോഴും ഫാൻ
എടുക്ക് എടുക്ക്, അവിടെ അല്ല.
ഇമ്മേ.
അവിടേക്ക് വരട്ടെ, അവിടേക്ക് വരട്ടെ.
0.5 ഇട്ടാണ്ട് ഇങ്ങോട്ടുന്നോ, 0.5 ഇട്ട് ഇങ്ങോട്ടുന്നോ, ഇങ്ങോട്ടുന്നോ.
അവിടെ ഇങ്ങോട്ടേക്ക്. അജ്വലെ അജ്വലെ, അതിന് ഇങ്ങോട്ടാക്കി.
എടാ വലടിക്ക്, മീൻ വലടിക്ക്.
ഇങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി.
മീൻ വല ഉണ്ടോ അവിടെ? മീൻ വല ഉണ്ടോ അവിടെ?
വിമലല്ല, വിമലല്ല.
വലറി വലറി നീട്ടൊരു വീശരി. ആ ഈ ആരാണ് ഷോവലറിനെ?
എടാ ഈ കിളി ഡേഞ്ചർ.
അല്ല, ഇങ്ങോട്ട് വെത്താനാണ്. വലിയ ബാഗ് പോയി.
അമ്മേ കിളി.
ഇവിടെ ഇരുന്ന സീനെ.
ഓ കൈഡി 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 കൈഡി. അഭ്യാസ പ്രകടനം, കിളിയുടെ അഭ്യാസം, കിളിയുടെ 100 രൂപ കൊടുക്കാൻ പറ്റുന്ന അഭ്യാസ പ്രകടനം. ചുമരുമ്പ പറ്റിയിരുന്നു.
എവിടെ?
എടാ കിളിക്ക് സ്പേസ് ഇട്ടിട്ടാ.
ഔ ഔ, അത് കറക്റ്റ് സ്പേസ്.
എടാ ഡിസ്ക് നിഹാലേ.
കിളീനെ പിടിച്ചാ ഇവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്തെറിയാ.
എടാ എടാ ഇതൊന്നും എടുത്ത് എറിയില്ലിട്ടാ.
കിളീനെ പിടിച്ചതൊക്കെ എടുത്ത് എറിയാ. എടാ, കിളിയോട് നിക്കാൻ പറയടാ, കൈ കടിയുണ്ട്.
അയ്യേ എറിയില്ലടാ. ഒരു
പേടി കൈ പിടിച്ചു.
പേടിച്ചിക്കണ്, ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ട്. എടാ, ഇനി ഒഴിവാക്കടാ, പാവടാ.
അഞ്ഞൂട്ടോ അഞ്ഞൂട്ടോ അഞ്ഞൂട്ടോ.
പുറത്തേക്കൂടെ. എടാ അത് ചത്ത് കരയുമ്പോളെ വെള്ളം കൊടുക്കണേ. അതിന് വാട്ടർ ബോട്ടിൽ വെള്ളം കൊടുത്തിട്ട് എന്താ കാര്യം?
ഒരു ഡ്രോപ്പ് പറ്റിച്ചു കൊടുക്ക്.
അങ്ങനല്ല. ഏയ് അങ്ങനല്ല.
ആ ഞം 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 ഞം.
ഓ
എടാ വിടടാ വിടടാ, കുറച്ചുകൂടി വെള്ളം, കുറച്ചുകൂടി വെള്ളം.
വിടുക വിട്ടോ വിട്ടോ കിളിയെ. ഏയ് എടാ
പോണില്ല.
ഇത് മറ്റേ റീൽസ് രക്ഷിച്ചപ്പോ നേരെ കുണ്ടക്ക് പോയി ചാടൂലേ.
ഇത് പിടിച്ചോ, ഞാൻ പിടിച്ചാ, ഞാൻ പിടിച്ചോ, ഇതൊന്ന് പിടിച്ചോ.
പെരുമണ്ടനാട്ടത്. ഇത് ഡിസ്ക് കിളി കണ്ണാളൊന്നുണ്ടോ പാവത്തിന്?
0.5 ഇട്ടാളി.
പക്ഷെ നമ്മളെ ഇഷ്ടപ്പെട്ടു. വെള്ളം കൊടുത്തപ്പോളേ ലൈക്കായി.
ലൈക്ക് ഇനി ഇവിടെ
പൊട്ടൻ കിളിട്ടാ, പൊട്ടൻ കിളി.
ഇനി ഇവിടെ തങ്ങാണ്.
അതിന് വെള്ളം കൊടുത്തപ്പോ ലൈക്കായി.
കിളിനെ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് I I I I I I.
എടപ്പാ
അതിനെ എറിയണില്ലേ, അതിനെ പേടിപ്പിച്ചിട്ട് അവിടെ മാറ്റുകയാണ്.
അവിടെ കിളിക്ക് നമ്മൾ മനസ്സിലാക്കി നമ്മള് കിട്ടിയ ആ ഒരു പിടിയുള്ളൂ.
ആ ബ്രോ. ആ ഇപ്പ ഉറങ്ങാണ്. ഒച്ചിമളി ഉണ്ടാക്കാതെ കിളിനെ പിടിക്കാൻ സൈലന്റായി പിടിക്കിട്ടോ, ശബ്ദം വേണ്ട.
കിളീന്റെ ഉള്ളിൽ കേറടാ,
മണ്ട അവിടെ അവിടെ അതാ കിളി, അവിടെ അവിടെ
ഓട്ടന്മാര്.
കിളി കരുതുണ്ടാവും ഏത് ഏപ്പം കുടിക്കുന്ന നേരത്താണാവോ. എറിയല്ല അഫീഫെ, അഫീഫ നിന്റെ പുതപ്പല്ലേ? അവിടുത്തെ മാറാനെ മൊത്തം പുതപ്പോണ്ട് എടുക്കട്ടോ. എനിക്ക് അലർജി ഇല്ല. എനിക്ക് തന്നെ അഫീഫിന് എന്നാ പുതപ്പ് തരട്ടോ ഞാൻ.
ആയി ആയി.
ആ
കിളിയുണ്ടല്ലോ, വെള്ളം കുടിച്ചതിനെ ചെയ്യുന്ന കുറച്ചേരം കൂടി കളിച്ചാ.
കിളിക്കേ കിളിക്കില്ലേ എവിടെ പാളി അറിയോ? കിളിക്ക് വെള്ളം കൊടുത്തു, ദാഹജലം നൽകരുതായിരുന്നു. ദാഹജലം നൽകി കിളിനെ.
പുറത്ത് കിട്ടില്ല കിളി ഉള്ളിൽ കയറുന്നു.
നമ്മളെന്താ ചെയ്യണ അറിയോ? കിളി ഓ ഓ ഓ എടാ കിളി എന്താ വെച്ചാല് കുറേ നേരമായി ഇവിടെ പാർന്ന്.
You want to catch the kili?
Bro, just let it go. So sad. Don't kill it.
But we are not killing, we are helping.
Open, open it.
Bro, we opened it. You go open.
It didn't go.
We opened every walls. And
Took it out. It went inside.
You watch the vlog where we cannot cut, I cannot edit. Yeah. If you watch the vlog, you will see. They caught the kili and they put the kili outside, and kili came back. What to do?
Just leave everything open.
അത് തുറന്നു കൊടുക്ക്, തുറന്നു കൊടുക്കടാ. എടാ വാതിലാൾ തുറക്കി, വാതിലാൾ തുറക്കി. നീ ആരെ വേണ്ടടാ, മതിട്ടോ.
കിളിക്കണ കണ്ണാണല്ല.
മതി മതി മതി. അത് മാല ഫുള്ള് തട്ടുന്നുണ്ട്.
എടാ നിങ്ങൾക്ക് എന്തിന്റെ പ്രശ്നമാണ്?
തോറ്റടിന്റെ ഒന്നും ആവശ്യമില്ല ഇനി.
ആ കർട്ടനും പറിച്ചിങ്ങോട്ട് ഇറങ്ങി അമ്മച്ചി പിടിച്ചോളൂട്ടോ. വാതിൽ തുറന്നു കൊടുക്കി.
ഒരാൾ അവിടുന്ന് ഇവിടെ ആട്ടി.
It's not going, bro. We open. ആ എന്നാ അങ്ങനെ ഒന്ന് കാട്ടിക്ക സൽമാനെ, നമ്മൾ വ്ളോഗ് എടുക്കാം സൽമാനെ. ആ
ആ.
ആ ഓ ആടാ.
കജ്ജിക്ക് വന്നിരിക്കുവേ. ഇത് വളർത്താൻ പരുന്താണല്ലോ, അവന്റെ തലയൊക്കെ കണ്ടോ.
ഇതെന്താ വട്ടപ്പാട്ടോ? സ്റ്റേറ്റ് വട്ടപ്പാട്ടിൽ എ ഗ്രേഡ് നേടിയ സൽമാന്റെ കിളിക്ക് വേണ്ടിയുള്ള ഒരു മിനിറ്റ് വട്ടപ്പാട്ട്.
Sound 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 sound.
ഇപ്പച്ചി ഉറങ്ങാട്ടോ. സൽമാൻ ഇനി പോണില്ല. ബെഞ്ചി ബാംഗ്ലൂർ വന്യമൃഗശാലയിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസുമായി ബെഞ്ചി ഇതാ എല്ലാ വാതിലുകളും തുറന്ന് കിളിയെ രക്ഷിക്കാനുള്ള ശ്രമം തുടങ്ങിയിരിക്കുന്നു. Benji, it won't go, bro. We tried this.
Leave it. Just leave it, bro.
അല്ലടാ, കിളിക്ക് നമ്മളായിട്ട് കമ്പനി അടിക്കണോ തോന്നണേ. ഫോണില്ലല്ലോ.
അല്ല
ഇവിടെ അഡാപ്റ്റ് ചെയ്യും.
കിളി എന്താ അറിയോ, കിളി പരിസരം പഠിച്ചു, ഇഷ്ടപ്പെട്ടു.
നമ്മൾ വെള്ളം കൊടുത്തപ്പോഴേ അടുത്ത മന്തി പ്രതീക്ഷിക്ക.
കിളി ബലൊക്കെ പോലെ തന്നെ ബലൊക്കെ ഇവിടുന്ന് പോയിട്ട് 3 മാസമായി. നവംബറിൽ വന്നാട്ടോ സൽമാനും നിയാലൊക്കെ. കാണിച്ചു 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 കൊടുക്ക്. നവംബർ അഡ്മിഷനാണിത്. കഴിഞ്ഞ അപ്പൊ നമ്മുടെ വീട്ടിലെ
കാണിച്ചു കൊടുക്ക, അവിടെ കാണിച്ചു കൊടുക്ക.
സൽമാൻ 2 ഇയർ ആയി.
കഴിഞ്ഞ കഴിഞ്ഞ ഇതാ നമ്മുടെ കഴിഞ്ഞ വീട്ടിലെ 2 വർഷത്തെ മെമ്പർഷിപ്പിൽ കയറി സൽമാൻ.
ഞാൻ 2 ഇയർ മെമ്പർഷിപ്പ് എടുത്തേക്കാണ്.
എങ്ങനെയുണ്ട് നമ്മളെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ?
അല്ല, ഇതേപോലെ വന്യമൃഗങ്ങളെ കാണാം ഇടക്ക് കാട്ടുപന്നി,
ഉഷാറ്. പന്നി കുത്തിച്ചാവണ്ടിന് വരുന്ന വഴിക്ക് ഒന്നൊരു
ആ കാട്ടുപന്നി, വെട്ടുകിളി, എല്ലാതും എക്സ്പീരിയൻസ് ചെയ്യാം അവിടെ വന്നാല്.
എല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു വീടാണ് നമ്മളെ വീട്. അപ്പൊ നമ്മുടെ 6 മാസമായി നമ്മളെ വീട്ടിലുള്ള സ്റ്റുഡന്റ്, നമ്മുടെ പുതിയ ഫാക്കൽറ്റി, എന്താണ് പറയാനുള്ളത്?
അടിപൊളി അടിപൊളി,
അടിപൊളി എക്സ്പീരിയൻസ്. നമ്മുടെ കോളേജിൽ നമ്മുടെ ഈ ഒരു അന്തരീക്ഷ അറ്റ്മോസ്ഫിയർ എങ്ങനെയുണ്ട്?
സൂപ്പർ ഇടക്കൊന്ന് പേടിണ്ടാവും വെറുതെ ഇങ്ങനത്തെ ഓരോ സീനുകൾ വരുമ്പോ.
സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. എന്തിന്? ഓ ചൂടിക്കയറ് മുറുക്കി കെട്ടാ.
ഫോണിലല്ലേ
അടിയിലൊന്നുമില്ലട്ടാ,
എന്താ കാട്ടർ സൽമാനെ?
എടാ, ഇത് തൂവലാ പറയുന്നത്.
അടിയിലൊന്നുമില്ലേ?
നോക്ക് നോക്ക് നോക്ക്, പറിച്ച് പറിച്ച്.
ഇമ്മ ഇപ്പൊ ഫുള്ള് ഉരിണ്ടാ.
തൂവൽ.
എടാ അജിവലേ, അജിവലി, ഛേ
എന്താണ് അജ്മലെ?
അജുവല്
അജിവ,
ഇവനെ ടീമിനെ ഒഴിവാക്കാനായിരിക്കട്ടോ.
അനക്ക് അജുവല് മതി.
അതിന്റെ വാല് പിടിച്ച് വലിച്ചാ അതിന്റെ പേരിടാ അജുവാൽ.
അതാണ് പാട്ടാടി കൊടുത്തൊക്കെ കിളിക്ക്.
അതിന് നമുക്ക് അജുവൽ എന്ന് പേരിടാം.
അതല്ല, മഞ്ഞടി.
കിളിക്ക് മറ്റേ പാട്
കിളിയേ ദിക്റ് പാടി കിളിയേ, സുബഹിക്ക് മീനാരത്തിലൊന്നും പോയി പാറാതെ എന്തിനീ നിങ്ങട്ട് വന്നു കിളിയേ?
കൊട്ട് കൊട്ട് കൊട്ട്
നിറമേല പുല്ലോരാകാശത്തിൽ എത്രയോ സ്ഥലങ്ങൾ ബാക്കിയുണ്ടായിട്ടും എന്തിന് ഈ സ്ഥലം തെരഞ്ഞെടുത്തു കിളിയേ? എന്തിന് ഇവിടെ വന്ന് കയറി കിളിയേ കിളിയേ? ഓ കിളിക്കെന്താ കൊടുക്കണേ? കുർക്കുറേ.
10 रुपये 10 रुपये तुरतुरे
തുർത്തുറെ.
तुरतुरे.
കിളി കിളി മറ്റേ കിളിയൊക്കെ ബദാമുണ്ട്.
കിളിക്ക് ബദാമാ?
കിളിന്റെ വിവരല്ല കേട്ടോ, കിളി അതിന്റെ ഉള്ളിൽ പോണില്ല.
ഇതാ കിളിക്ക് ബദാമ്.
അപ്പൊ
കിളിയുടെ നേക്കതാണെങ്കിലോ
ബദറോ? ഏടാ
എടാ കിളി പോയടാ.
ബദാം ചിലപ്പോ.
എടാ ചെങ്ങന്മാരെ, ഇവിടുത്തെ സോഫയും കർട്ടനും പറിച്ചുകൊണ്ട് പോകല്ലിട്ടോ.
കിളിക്ക് അജിഫാനത്തെ ഇഷ്ടം.
ബ്രോ
എടാ ശ്രമിക്കണുണ്ടാ ഈ മണ്ട വെറുതെ ഇല്ല. മനുഷ്യന്മാർക്ക് മാത്രം ബുദ്ധി കൊടുത്തു പറയണ്ട, നമ്മളും ബുദ്ധി ഇല്ലാത്ത ടീമിൽ പെട്ടാണ്. അല്ല, ഈ കിളിക്ക് ഇത്രയും തുറന്നു വെച്ചെടുത്തിട്ട് കിളിക്ക് ഇത്രയും ഒന്നാമത് ഇത്രയും തുറന്നു വെച്ചെടുത്ത് പിന്നെ വെള്ളം നിറച്ചിട്ട് ഇതാ നമ്മളെ കിളി PS5 control ചെയ്യാട്ടോ. ലൈവ് കൺട്രോളിങ്. കിളിനെ, ജീവുള്ള കിളിനെ ഇതാ PS5 PS5 ആ PS5 ഇതാ കിളിനെ.
താഴേക്ക് താഴേക്ക്.
ഔട്ട്സൈഡ് പുറത്തേക്ക് പുറത്തേക്ക്.
എടാ അത് പീഡന കേട്ടോ കിളിനോട് നിങ്ങൾ ചെയ്യണത്.
പീഡനല്ലേ?
ഇതുവരെ എല്ലാത്തിനൊപ്പം നിന്നാണ് ലാസ്റ്റ് കാല് മാറി. ജൈവല്ല ജീവികളുടെ കൂടെ കൂടി.
കിളി തന്നെ മറന്നു. കിളിക്ക്
നാളെ കിളി സംരക്ഷക സമിതിയൊക്കെ വരും.
എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത്.
ബ്രഷും പേസ്റ്റൊക്കെ ഒരുക്കിയോ കിളിക്ക്? കിളിക്ക് മൂവ് അവിടെ വെച്ചിക്കണ്. എന്തേലും
കലാമിലോഷൻ വെച്ചിക്കണ്. കലാമിലോഷൻ.
കിളിയേ
يلا يلا كلي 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 يلا يجي يجي يجي
കിളി ഇവിടെ അല്ല, കാണാൻ അതിന്റെ മുകളില് ഇവിടെ നീച്ചി നീച്ചി പറഞ്ഞിട്ട് നല്ല പൊട്ടന്മാര്.
തൂവൽ ശേഖരണം. എടാ അത് പാറി പാറി തന്നെ തൂവല് മൊത്തം ഇവിടെ പോയിങ്ങാണ്ട് ഇതാവും.
തൂക്കല് മൊത്തം തീരും.
കിളി അവിടെ എന്താ?
يلا كلي كلي عادي.
ഇനി വേണ്ട, അതിനെ വിട്ടല്ലേ. അത് എന്താ വെച്ചാ കാട്ടിക്കോട്ടെ. ആ അങ്ങനെയാണ്. എന്താ വെച്ചാ കാട്ടി.
تعال يلا يلا حبيبي تعال هنا هنا يلا صرة صرة يلا تعال هنا.
ബദാം കൊടുത്തോ?
ബദാവോട് കൊടുത്താലേ
ആ കിളിക്ക് അറബി അറിയാം, അതാ ഇവിടുന്ന് അങ്ങോട്ട് മാറി. تعال تعال يلا يلا هيا حبيبي يلا
تعال.
തകാലിന്റെ അർത്ഥം എന്താ?
تعال പറഞ്ഞ വാ കിളിയെ വാ.
കിളിയേ വാ, താനറ കിളിയേ വാ.
കിളിന്റെ അറബി എന്താ?
ഫയൽ ഫയൽ.
അങ്ങനെ അങ്ങനെ കിളിക്ക പേരൊന്നുമില്ല.
അജ്വൽ. അജ്വൽ കിളിന്റെ അറബി പേരാണ് അജ്വൽ കേട്ടോ. അജ്വലേ ഏടാ
എടാ ഈ കിളി എന്താ അടിക്ക് പോവാത്തെ?
കിളി റൗണ്ട്. ഇനി റൗണ്ട് ആക്കാം കുറച്ചു നേരം. കിളി വട്ടത്തിലും ചതുരത്തിലൊക്കെ പാറി.
എടാ അതിന്റെ ഹാർട്ട് ബീറ്റ് നോക്കിയാ.
അങ്ങനെ എനിക്ക്
ആണ്ടേ നോക്കി നോക്ക്.
അത് ഹാർട്ട് ബീറ്റ് അല്ല, അത് ശ്വാസം എടുക്കണാണ്, ബ്രീത്തിങ്.
അതിനാണ് ഹാർട്ട് ബീറ്റ് എന്ന് പറയാ.
ബ്രീത്ത് ചെയ്യുമ്പോഴാണല്ലോ ഹാർട്ട് ബീറ്റ് ആവുക അല്ലേ? ബ്രീത്ത് ചെയ്യുമ്പോഴല്ലേ ഹാർട്ട് ബീറ്റ് ആവുക.
എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉള്ളതാ.
ബ്രീത്ത് നമ്മളെ
ലൈവായിട്ട് ചീത്തേക്കാം. അമ്മ
അപ്പൊ ഒന്നുകൂടെ ആവും.
അല്ലാനോ
ബെഞ്ചിന്റെ ഫുഡ് എവിടെ? ഫുഡ് എവിടെ വെച്ചാണ് ബെഞ്ചിന്റെ? ആ വണ്ടിൻ്റെ ഉള്ളിലുണ്ട് മാക്സസിന്റെ. എടാ എന്തൊക്കെ ചെയ്യണതടാ ചെങ്ങന്മാരെ.
ഷോക്ക് അടിച്ചിട്ട് കിളിക്ക്.
വിട്ടാളി കിളിനെ വിട്ടാളി. എടാ ഇവിടുന്ന് പോന്നാ പോവാ.
ഇട്ടിട്ട് കാര്യമില്ല, രാവിലെ നമ്മക്കന്നെ പണിയാവും. ഫുള്ള് കാഷ്ടിച്ചു.
കിളിക്കുള്ള റൺവേ
PS5 ഒക്കെ ഉണ്ടാവും രാവിലെ ഡിസൈന്.
PS5 പറഞ്ഞപ്പോ ഇറങ്ങി പ്രവർത്തിച്ചിട്ടോ. അനക്ക് നാളെ എന്തിന്റെ പരീക്ഷ?
റൺവേ.
കിളിക്ക് എക്സാം ഒന്നും ഇല്ലട്ടാ. ആണ് പാറി കിടക്കണേ. ഇനി കുറച്ചേരം ഇരുന്ന് കമന്റ് ചെയ്യാ. നിന്നുകൊണ്ട് കൊയങ്ങി.
ഉമ്മച്ചി അനു ഉമ്മച്ചി
ഒരു കിളിണ്ട് ഇവിടെ. ആ കെതിയെടുത്തല്ല, അതിന് ഫ്രീഡം കൊടുക്കണം നമ്മള്. പക്ഷെ പോണില്ല.
ഫോണില്ല.
ട്രാപ്പായ കിളിക്ക് ഫ്രീഡം നൽകുകയാണ് നമ്മൾ ചെയ്യുന്നത്.
വീട്ടിലേക്ക്
കിളി ലൂപ്പിൽ പെട്ടു, കിളി അടക്കം ലൂപ്പിൽ പെട്ടു. പറഞ്ഞു വിട്ട കിളിയും തിരിച്ചു വന്നു. അതാണ് ഈ പേരൻ്റെ ഒരു ലൂപ്പ്. അവിടേക്ക് എങ്ങനെ ചളിയായത്?
കിളി കിളി ചളിയാക്കി, കിളി കാലകാത്ത കയറിക്കണേ.
ആ എന്നാ കിളി തിരക്കടില്ലല്ലോ.
ഇതാ എന്തേ തോന്നണെന്തറിയോ?
അത് എങ്ങനെങ്കിലും പുറത്തേക്ക്
എടാ വേർത്തട കിളിന്റെ പിന്നാലെ കൂടി നമ്മളെ ഹാർട്ട് ബീറ്റ് ആരും കാണില്ലേ?
തോന്നണെന്തറിയോ? വീടിന്റെ കമ്പനിക്കാരും വരും.
കിളിന്റെ ഫ്രണ്ട്സ് വരും
അതൊക്കെ തോന്നണേ.
അതാ മൈക്കിലുണ്ടാക്കി
കേട്ടോ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ കിളി വ്ളോഗ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നു.
ഇല്ല, കിളിനെ ഔട്ടാക്കണ്ടേ, കിളിനെ ഔട്ടാക്കണ്ടേ.
കൂടുതൽ അടിപൊളി വ്ളോഗുമായി ഞങ്ങൾ കിളി ഞാൻ എന്താ വെച്ചാൽ കാട്ടിക്കോളൂ. ഇതെന്താ വ്ളോഗ് എത്ര നേരം എടുക്കണേ? കിളിനെ തിന്നേ പൊരിച്ചിന്നേ എന്താ
ലാസ്റ്റ് ഒരു 10 മിനിറ്റ് കൂടെ, അവസാന 10 നിമിഷം കേട്ടോ,
വേണ്ട. അപ്പൊ കിളിനെ നമ്മള്
10 മിനിറ്റ്.
എന്താ കിളിനെന്താ വട്ടപ്പാട്ട് പഠിപ്പിച്ചേ?
വാ കിളി
കിളി വീട് കൂടിട്ടോ.
ഇതിലെ ഇതിലെ
ഉമ്മച്ചി പറയണ്ട, അതവിടെ നിന്നോട്ടെ.
ഉമ്മച്ചി പറയണത് അവിടെ നോട്ടെ. ഉമ്മച്ചി പറഞ്ഞാൽ അപ്പീലില്ല, അവിടെ നോട്ടെ.
മിതുവേ വാ, മിതുവേ മിതുവേ വാ.
നീച്ചേ
മിത്തുവേ
മിഡ്വേയോ?
അല്ല, ഇതെന്താ പ്രശ്നം കുടിച്ചിട്ട്?
പല്ലച്ചെടുക്കാൻ കിട്ടിയാലേ
അത് ട്രാൻസ്ലേഷൻ നോക്കിയാണതേ. മിതുവേ മിതുവേ പറഞ്ഞാണ്ടേ.
അല്ല എന്താ കിളിനെ എന്തിനാ ബ്രഷ് എന്തിനാ കിളിക്ക്?
മിതുവേ തമിഴട പറ.
ഫോണുമില്ല.
ഒന്ന് കിളിക്ക് ഡബ് ചെയ്താ ലാസ്റ്റ്
ഉമ്മച്ചിയെ വീട്ടിൽ പറയട്ടോ.
മതി.
അവസാനം ഡബ്.
എൻ്റെ എടാ ഒച്ച ഇത്രയും ദിവസം പരിപാടിയായിട്ടേ
5000 റുപ്യേന്റെ 16 Pro Max ആട്ടോ അജുവിന്റെ കയ്യിൽ.
സംസാരിക്കാൻ വയ്ക്കണില്ല, ഫുള്ള് ഒച്ചയും പോയിക്കണേ.
80,000 റുപ്യേന്റെ 60.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ എവിടെയാണ് എന്താണെന്നുള്ള ഡീറ്റെയിൽ ഒക്കെ നമ്മൾ വൈകാതെ പറയുന്നതാവും.
പിന്നെ അതിനുള്ളിൽ കിട്ടിയതൊക്കെ എടുത്തോളിട്ടോ.
ഇതിപ്പോ ഒരു തൽക്കാല സെറ്റപ്പ് വ്ളോഗാണ്.
നാല് പേജല്ലേ?
ഫങ്ഷൻ ഇവൻ
ഞാൻ അപ്പളട്ടെ.
എന്തോ ഈവന്റിന്റെ പരിപാടിയൊക്കെ തുടങ്ങുന്നുണ്ട്.
എന്തിനൊക്കെ എന്തൊക്കെ ഹവാലേക്ക് പോണത്?
അപ്പം നമ്മുടെ ഈ ഒരു കൊച്ചു വ്ളോഗ്, കിളി വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കിളിക്ക് എന്ത് പറ്റിയെന്ന് അറിയാൻ അടുത്ത വ്ളോഗിൽ നമ്മൾ പറയുന്നത്
Function ഇവന്റോ?
കിളിക്ക് എന്ത് സംഭവിച്ചു, കിളി എവിടെ എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വൈകാതെ അടുത്ത വ്ളോഗിൽ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗ് കണ്ട എല്ലാവരോടും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. Thank you for watching. മക്കളെ, നമ്മൾ തിരുമ്പി വരും. എപ്പടി പോനാലോ അപ്പടിയെ തിരുമ്പി വരുന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ലോഡ് വ്ളോഗ്സ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും ഇൻഷാല്ലാ. കൊക്കിന് ജീവനും എനിക്ക് വ്ളോഗ് എടുക്കാൻ സമയമുണ്ടെങ്കിൽ ഞാൻ വരുന്നതായിരിക്കും.
Truth or dare question. ഹിസ്റ്ററിയിലെ ട്രൂത്ത് ഓർ ഡയർ ക്വസ്റ്റ്യൻസ്.
അനക്ക് നാളെന്താ പരീക്ഷ? പോയി പഠിച്ച.
ഇപ്പിച്ചിട്ടോ ഓഫായി കളി.
ഇപ്പച്ചി വ്ളോഗ് അവസാനിച്ചിരിക്കുന്നു. അസ്സലാമു അലൈക്കും.
പോണ്ട.